നിരവധി സിനിമകളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സംവൃത സുനിൽ. വിവാഹത്തോടെ സിനിമയുടെ തിരക്കുകളിൽ നിന്നും മാറി കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് താരം. അഗസ്ത്യ, രുദ്ര എന്നിങ്ങനെ രണ്ട് മക്കളാണ് സംവൃതയ്ക്കുള്ളത്. ഫെബ്രുവരി ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങളിലായാണ് രണ്ട് മക്കളുടെയും ജന്മദിനം. മക്കളുടെ പിറന്നാളിന്റെ സന്തോഷം പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവെച്ചിരിക്കുകയാണ് സംവൃത. എന്റെ കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് വളരുന്നു. രുദ്രയ്ക്ക് കഴിഞ്ഞ ദിവസം അഞ്ച് വയസ്സായി. അഗസ്ത്യ പത്ത് വയസ്സും. എന്നിങ്ങനെയാണ് താരം സന്തോഷപൂർവം കുറിച്ചിരിക്കുന്നത്. സിനിമയിൽ സജീവമായിരുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു സംവൃതയും അഖിൽ ജയരാജും തമ്മിലുള്ള വിവാഹം നടന്നത്. അമേരിക്കയിൽ എഞ്ചിനീയറായിരുന്ന അഖിലിനൊപ്പം വിവാഹശേഷം സംവൃതയും അവിടേക്ക് പോവുകയായിരുന്നു. വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന സിനിമയിൽ സംവൃത വേഷമിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്നിനായിരുന്നു സംവൃത അഖിൽ ദമ്പതികൾക്ക് ആദ്യ കുഞ്ഞ് പിറന്നത്. അഗസ്ത്യ എന്നായിരുന്നു ആദ്യത്തെ കൺമണിയായ ആൺകുഞ്ഞിന് പേര് നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിനായിരുന്നു രണ്ടാമത്തെ മകനായ രുദ്ര പിറന്നത്. ആദ്യത്തെ കുഞ്ഞായ അഗസ്ത്യയ്ക്ക് ലഭിച്ച പിറന്നാൾ സമ്മാനം എന്നായിരുന്നു രണ്ടാമത്തെ കുഞ്ഞിന്റെ പിറവിയെക്കുറിച്ച് സംവൃത പറഞ്ഞിരുന്നത്. മലയാളം ഇൻഡസ്ട്രിയിലെ ക്യൂട്ട് കപ്പിൾ എന്നാണ് സംവൃത സുനിലും ഭർത്താവ് അഖിൽ ജയരാജും അറിയപ്പെടുന്നത്. അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും തന്റെ വിശേഷങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന ആരാധകരെ സംവൃത സുനിൽ നിരാശപ്പെടുത്താറില്ല. സോഷ്യൽ മീഡിയയിലൂടെ പുതിയ ചിത്രങ്ങൾ പങ്കുവെച്ച് വിശേഷങ്ങളെല്ലാം അവരെ അറിയിക്കാറുണ്ട്. ഇതിനു മുമ്പ് തന്റെ ഭർത്താവിന്റെ ബർത്ത്ഡേ വിശേഷം പങ്കുവെച്ചും സംവൃത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഭർത്താവിന്റെ തോളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഷ്വൽ ബീച്ച് ഫോട്ടോയ്ക്കൊപ്പമായിരുന്നു സംവൃതയുടെ പോസ്റ്റുണ്ടായിരുന്നത്. വിത്ത് my birthday boy എന്ന ക്യാപ്ഷനോടൊപ്പം ഹാർട്ടിന്റെ ഇമോജിയും നൽകിയിട്ടുണ്ടായിരുന്നു. ആ നിൽപ്പ് കണ്ടാൽ സഹോദരങ്ങളാണെന്നേ തോന്നൂ, ഇരുവരുടെയും മുഖച്ഛായയും ഒന്നുപോലെ തോന്നും എന്നൊക്കെയായിരുന്നു കമന്റുകളായിട്ട് ആ ഫോട്ടോയ്ക്ക് താഴെ വന്നിരുന്നത്. കൃത്യമായ സമയത്ത് കൃത്യമായ ആൾ ജീവിതത്തിലേക്ക് വരും, പിന്നെ എല്ലാം പെട്ടെന്നായിരിക്കും എന്നാണ് അഖിലുമായുള്ള വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ സംവൃത സുനിൽ പറഞ്ഞിരുന്നത്. എല്ലാം കൊണ്ടും ഒത്തുവന്ന ഒരു ബന്ധമായിരുന്നു. എനിക്ക് ഞാനായി ജീവിക്കാൻ കഴിയുന്ന ഒരു ബന്ധമായിരിക്കണം എന്ന നിബന്ധന മാത്രമേ സംവൃതയ്ക്കുണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞിരുന്നു. വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും മാറി നിന്ന സംവൃത ഇടയിൽ ഒരു തിരിച്ചുവരവ് നടത്തിയിരുന്നു. നായികാ നായകൻ എന്ന ടെലിവിഷൻ ഷോയിലൂടെയായിരുന്നു തിരിച്ചുവരവ്. പിന്നീട് സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന സിനിമയിലും അഭിനയിച്ചിരുന്നു. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.